ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കുറച്ച് പുതിയ ചെടികളും അതുപോലെ നമ്മളുടെ ഈ നേരത്തെ തീർന്നു പോയ നല്ല അടിപൊളി ചെടികളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഈ ഒരു അഡീനിയം പ്ലാന്റ് ആണ്. നമ്മുടെ മിക്ക അഡീനിയത്തിലും ഇതേ മൊട്ടിട്ടിട്ടുണ്ട്, നിറച്ച് പൂവിട്ടിട്ടുണ്ട്. ഈ സെയിം ഫ്ലവറാണ് കേട്ടോ. ഇത് റെഡ് കളറിലെ ഫ്ലവറുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ആദ്യമായിട്ട് ഫ്ലവറിങ് ആവണ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതെല്ലാം. കഴിഞ്ഞ തവണ നമ്മൾ 2-3 പ്ലാന്റ്സ് കൊടുത്തായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിലൊക്കെ നിറച്ച് മൊട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്, ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് നമ്മളുടെ മോൺസ്ട്ര പെറു ആണ്. ഒരുപാട് പേര് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ളതാണ്. 2 തവണയാണ് സെയിൽ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഒരു തവണ ഒരു കോംബോയിലും പിന്നെ നമ്മുടെ സെയിൽ വീഡിയോയിലും. പക്ഷേ അന്ന് ഇത്രയും പ്ലാന്റ്സ് ഇപ്പോൾ ഇല്ലായിരുന്നു. ഇപ്പോൾ ആവശ്യത്തിന് പ്ലാന്റ്സ് നമ്മളുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ മോൺസ്ട്ര പെറുവിൻ്റെ. ഈ മോൺസ്ട്ര വെറൈറ്റി ആണെങ്കിലും അതിൻ്റെ ആ ഒരു പാറ്റേൺ ലീഫിൽ കാണാത്തത് കൊണ്ട് തന്നെ പലർക്കും ഡൗട്ട് തോന്നും. പക്ഷേ ഇതാണ് മോൺസ്ട്ര പെറു. നല്ല ഭംഗിയുള്ളൊരു ലീഫ് പാറ്റേൺ ആണ് കേട്ടോ. ഞാൻ അതിനകത്ത് വെള്ളമൊന്നും ലീഫിൽ സ്പ്രേ ചെയ്തിട്ടില്ല, പക്ഷെ അത്ര ഗ്ലേസിങ് ആയിട്ട് നിൽക്കുകയാണ് ഈ പ്ലാന്റ്സ്. ഈ ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 2 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഇതായിരിക്കുള്ളൂ ഒരു മിനിമം പ്ലാന്റ് സ്റ്റേജ് വരുന്നത്. കൃത്യമായിട്ട് സൈസ് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി മിക്ക പ്ലാന്റ്സ് നമ്മൾ ഒരു പോട്ടിൽ പല പല പ്ലാന്റായിട്ട് കുത്തിയേക്കുകയാണ്. അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. പിന്നെ യെല്ലോ കളർ വന്നേക്കുന്നത് അത് നമ്മൾ കുറച്ച് വെയിലുള്ള സ്ഥലത്ത് വെച്ചതുകൊണ്ടാണ്. അറിയാമല്ലോ നമുക്ക് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ്. ഇതാണ് കേട്ടോ ഈ പ്ലാന്റ്സ്. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മളുടെ ബീച്ച് സ്പൈഡർ ലില്ലിയുടെ വെറൈറ്റി ആണ് കേട്ടോ. ബീച്ച് സ്പൈഡർ ലില്ലിയുടെ വെരിഗേറ്റഡ് പ്ലാന്റ്സ് ആണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ആ same beach green spider lily, green പ്ലാന്റിലുള്ള ഫ്ലവറില്ല, same ഫ്ലവറുള്ള plant തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതൊരുപാട് ഹൈറ്റ് വയ്ക്കത്തില്ല. നമ്മുടെ പോട്ടിലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തൈ പൊട്ടിക്കോളും. അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളും ഉണ്ടാവുന്നുണ്ട്. ചെറിയ തൈ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പൂ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ സാധാരണ ബീച്ച് സ്പൈഡർ ലില്ലി ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഏകദേശം കൊടുക്കുന്ന സൈസും കാണിച്ചു തരാം. ദേ ഇതാണ് ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് വരുന്നത്. ഇത് തന്നെ ഇത് ഒരു 2-3 ലീഫ് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഏകദേശം ഫ്ലവറിങ് ആയിട്ടുള്ള സ്റ്റേജ് ആയിട്ടോ. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. അപ്പം ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് ചെറിയ പ്ലാന്റ് ആണെന്ന് വിചാരിക്കേണ്ട. അതാണ് ഞാൻ കൃത്യമായിട്ട് ഇങ്ങനെ ഹൈറ്റ് ഇങ്ങനെ ഏകദേശം നമ്മൾ ആ പോട്ടിൽ കാണിച്ച പ്ലാന്റ്സ് തന്നെയാണ്, പ്ലാന്റിൻ്റെ സൈസ് തന്നെയാണ്. സിംഗിൾ പ്ലാന്റ് സൈസാണ് വരുന്നത്. ഇതൊക്കെയാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പ്ലാന്റ്സ്. ഇതിൻ്റെ താഴെ ഒരു എന്താണൊരു കിഴങ്ങല്ലല്ലോ, ഒരു ഉള്ളിച്ചെടികളൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ അതിന് അതുപോലെ ഒരെണ്ണം ഉണ്ടാകും. അതിൽ നിന്ന് എന്തായാലും പ്ലാന്റ് വന്നോളൂ കേട്ടോ. ബീച്ച് സ്പൈഡർ ലില്ലി നമ്മൾ കൊടുക്കുമ്പോൾ അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. ലീഫ് കട്ട് ചെയ്ത് അത് മാത്രം കൊടുത്താലും നമുക്ക് നല്ല രസമായിട്ട് അതിൻ്റെ ലീഫ് അതിൽ നിന്ന് വന്നോളും. പിന്നെ ഇതായിട്ട് കൺഫ്യൂഷൻ വരുന്നൊരു പ്ലാന്റാണ് നമ്മളുടെ ഈ ഒരു പ്ലാന്റ്. ഇത് നമ്മുടെ റിബൺ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. റിബൺ പ്ലാന്റിൻ്റെ കുറച്ചുകൂടി ഹൈറ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതും പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. ഒരു കൺഫ്യൂഷൻ വരരുത് കേട്ടോ, പലർക്കും കൺഫ്യൂഷൻ വരുന്നൊരു പ്ലാന്റാണ്. ആ ലീഫിൽ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഇതിനൊരു യെല്ലോ ഷെയ്ഡല്ലേ, ഇതൊരു വൈറ്റ് ഷെയ്ഡല്ലേ, വൈറ്റ് ആൻഡ് ഗ്രീൻ അല്ലേ, അതൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ദേ ഇതിൻ്റെയും ഏകദേശം കൊടുക്കുന്ന സൈസ് വരുന്നത് ഇതാണ് കേട്ടോ കൊടുക്കുന്ന സൈസ് വരുന്നത്. ഒരു 4 to 5 to 6 leaf സ്റ്റേജുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ട് കേട്ടോ. 4 to 5 leaf stage അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതും ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ, ആ ഹൈറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. നമുക്ക് ബോർഡറായിട്ട് വെക്കാനും പോട്ട് നിറച്ചൊക്കെ വെക്കാനായാലും നല്ല രസമായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തൈകളും പൊട്ടിക്കോളൂ കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മളുടെ ബ്ലാക്ക് ബാറ്റ് ഫ്ലവർ പ്ലാന്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇപ്പം കുറച്ച് നമ്മളിപ്പോൾ കുറേ വിത്തുകൾ ഇങ്ങനെ ഇട്ടതുകൊണ്ട് ഇപ്പോൾ ആ മഴയുള്ള സമയമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പ്ലാന്റ് അങ്ങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. മഴയുള്ളപ്പോഴാണ് ഇതിൻ്റെ വിത്തുകൾ നമുക്ക് കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ കുറച്ചധികം വിത്തുകൾ പാകിയിട്ട് എല്ലാത്തിനും കുഞ്ഞു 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 തൈകളിങ്ങനെ നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും ഒട്ടും വൈകാണ്ട് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കും. പക്ഷേ അതിപ്പോൾ ചെറിയ തൈകളാണ് കേട്ടോ, ഏകദേശം ഇത്രയെങ്കിലും ആയാലേ കൊടുക്കാൻ പറ്റും. ഇതൊക്കെയാണ് കേട്ടോ കൊടുക്കുന്ന സൈസ് വരുന്നത്. അത് മിനിമം സൈസാണ് കേട്ടോ. അതിൻ്റെ ഒരു കുറച്ചുകൂടി വലുപ്പമുള്ള സൈസുള്ള പ്ലാന്റ്സ് നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഫ്ലവർ. ഇപ്പോൾ എൻ്റെ പ്ലാന്റിലിപ്പം നിറച്ച് ഫ്ലവർ ഇടുന്നുണ്ട്. എപ്പോഴും എപ്പോഴും ഫ്ലവറാണ്. ഈ ഒരു ഫ്ലവർ നിൽക്കുമ്പോൾ തന്നെ ദേ അടുത്ത ഫ്ലവർ വന്നിട്ടുണ്ട്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മളുടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പനിക്കൂർക്കയാണ് കേട്ടോ. വെരിഗേറ്റഡ് പനിക്കൂർക്കയ്ക്കും നമ്മുടെ സാധാരണ പനിക്കൂർക്കയുടെ സ്മെല്ലൊക്കെ തന്നെയാണ് കേട്ടോ. നല്ലൊരു ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ വീട്ടിലുമുണ്ട്. പക്ഷേ സാധാരണ പനിക്കൂർക്ക യൂസ് ചെയ്യുന്ന പോലെ ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തും പിടിപ്പിക്കാൻ പറ്റും. പക്ഷേ മറ്റതിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ചീഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് കൊടുക്കുന്ന സൈസൊക്കെ വരുന്നത് ഏകദേശം ഈ സൈസ് പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതും ഒരുപാട് പ്ലാന്റ്സ് ഇല്ല എങ്കിലും കുറച്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സ് ഉണ്ട് നമ്മളുടെ കയ്യിലിപ്പോൾ. അടുത്തത് നമ്മളുടെ ഈ ഒരു മോണ്ടോഗ്രാസ് ആണ് കേട്ടോ. മോണ്ടോഗ്രാസിൻ്റെ ഇപ്പം ഒരു മദർ പ്ലാന്റ് അല്ലെങ്കിൽ മദർ പോട്ടിൽ വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ കാണിച്ചു തന്നിട്ടുള്ളത്. ഇതും പെട്ടെന്ന് പെട്ടെന്ന് തൈ പൊട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് നമുക്കും പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് സൈസ് ഇതാണ് വരുന്നത്. ഇത് മിനിമം സൈസാണ് കേട്ടോ. ചിലത് കുറച്ച് നല്ല വലിയ പ്ലാന്റ് ആയിരിക്കും സിംഗിൾ പ്ലാന്റ്, ഹൈറ്റല്ല, കുറച്ചുകൂടി ഇങ്ങനെ ബൾക്കായിട്ട് നിൽക്കും. അപ്പം ഇത് പെട്ടെന്ന് നമുക്ക് ലോൺ ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ സാധാരണ റിബൺ പ്ലാന്റ് ആണ്. ഇതും ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു സെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ പ്രൊപ്പഗേഷൻ്റെ സമയത്ത് ഒരു 4 പ്ലാന്റ് ഈ പോട്ടിൽ കുത്തി വെച്ചാണ്. പക്ഷേ ഇപ്പോൾ അതും നിറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ താഴെ കുഞ്ഞു കുഞ്ഞിങ്ങനെ കിഴങ്ങ് പോലത്തൊരു ഇതുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് പെട്ടെന്ന് തൈ വരുന്നത്. ഇത് കൊടുക്കുന്ന സൈസ് പ്ലാന്റിൻ്റെ ഇതാണ്. ഇത് സിംഗിൾ പ്ലാന്റ് ആണ്, ഇതൊരൊറ്റ പ്ലാന്റാണ്. ഇതിൻ്റെ താഴെ ആ കിഴങ്ങ് കിഴങ്ങ് പോലത്തെ പാർട്ടുണ്ടാകും. അത് നമ്മൾ എവിടെ കൊണ്ടുപോയി ഇട്ടാലും അതിൽ നിന്ന് ആ പ്ലാന്റ് വന്നോളും. ഈ പ്ലാന്റ് പോയാൽ ആ സാധനം അടിയിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തൈ വന്നോളും. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് നമ്മളുടെ ഈ ഒരു ടർട്ടിൽ വൈനാണ്. ടർട്ടിൽ വൈൻ്റെ ഈ വെറൈറ്റി അവൈലബിൾ ആണ്. അതുപോലെ ഗ്രീൻ വെറൈറ്റി അവൈലബിൾ ആണ് കേട്ടോ. 5 രൂപയ്ക്കാണ് കേട്ടോ പ്ലാന്റ് കൊടുക്കുന്നത്. ഒരു ബണ്ടിലായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ള പ്ലാന്റ്സ്. ഇപ്പോൾ ഈ പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ തവണ അഗ്ലോണിമ പ്ലാന്റ്സ് സെയിൽ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് നമ്മൾ ഇവിടെ റെഡ് എമറാൾഡ് കൊടുക്കണ കാര്യം പറഞ്ഞിരുന്നു. 40 രൂപയ്ക്കാണ് പ്ലാന്റ് കൊടുക്കുന്നത്. പക്ഷേ അതിൽ കൊറിയർ ചാർജ് വരുന്നുണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റാണ് 40 രൂപ പറഞ്ഞത്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ഏതെങ്കിലും ഫ്രീ പ്ലാന്റ്സും വെച്ചേക്കാം. ഇപ്പം അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് അതിൻ്റെ കൂടെ എടുക്കാം. കൊറിയർ ചാർജ് എടുക്കുന്നതാണല്ലോ. നമ്മൾ ആ ഒരു പ്ലാന്റ് മാത്രമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഫ്രീ പ്ലാന്റ്സും വെച്ചേക്കാം. കാരണം ഒരു പ്ലാന്റായിട്ട് ആ കൊറിയർ ചാർജ് തരുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. അപ്പോൾ എനിക്ക് വീട്ടിലെ പോലെ എനിക്ക് കൃത്യമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാൻ ഇതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ നറുക്കിട്ടെടുത്ത ആൾ ഇത് കാതറിൻ മിനി എന്ന് പറയുന്ന ഇതാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാരായാലും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഇതുപോലെ വേറെ വീഡിയോസിൽ നമുക്കിതുപോലെ പുതിയ ഓഫറായിട്ട് കാണാം. Thank you.